മുസ്ലിം യൂത്ത് ലീഗ് റോഡ് ഉപരോധിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പെരുവയൽ പഞ്ചായത്ത് കമ്മിറ്റിയാണ് കുറ്റിക്കാട്ടൂരിൽ റോഡ് ഉപരോധിച്ചത്. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ മെഡിക്കൽ കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഉപരോധം കാരണം കുറ്റിക്കാട്ടൂരിൽ റോഡ് ഗതാഗതം അല്പനേരം തടസ്സപ്പെട്ടു. ഉപരോധം വാർഡ് മെമ്പർ എം.പി. സലീം ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് പ്രവർത്തകരായ റൌഫ്, യാസർ, ഹാരിസ്, നുമാൻ, ഫിറോസ്, മുർഷിദ്, ഉസ്മാൻ, സമീർ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലെ എസ്ഐമാരായ അരുൺ, സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധിച്ച പ്രവർത്തകരെ നീക്കം ചെയ്തത്.
ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യമന്ത്രി വീണ ജോർജ്. കൊന്നതാണ്, കൊന്നതാണ്. മലയാളി മന്ത്രി വീണ ജോർജ്. മലയാളി മന്ത്രി വീണ ജോർജ്. രാജിവെച്ച് പോ പുറത്ത്. രാജിവെച്ച് പോ പുറത്ത്. വീണ ജോർജ് കൊന്നതാണ്. വീണ ജോർജ് കൊന്നതാണ്. മലയാളി മന്ത്രി രാജിവെക്കുക. Health minister വീണ ജോർജ്. നിങ്ങൾ നാട്
ആയി പോകില്ലേ?
കേരളനാട് കണ്ടിട്ടില്ല. കേരളനാട് കണ്ടിട്ടില്ല. കേരളനാട് കണ്ടിട്ടില്ല.
യൂത്ത് ലീഗ് സിന്ദാബാദ്. നിങ്ങൾ കേരളത്തിലെ അപമാനോ? ചികിത്സക്കായി എത്തിയ ബിന്ദു എന്ന സോദരിയെ അവിടെ ഒരു കെട്ടിടം തകർന്നു വീഴുകയും ആ കെട്ടിടത്തിന്റെ ഉള്ളിൽ അകപ്പെട്ടുപോയ ബിന്ദു എന്ന സോദരി പ്രാണന് വേണ്ടി കേഴുന്ന സമയത്ത് അവിടെ എത്തിച്ചേർന്ന മന്ത്രി വാസവനും വീണ ജോർജ് അടക്കമുള്ള മന്ത്രിമാർ അവരുടെ മുഖം മിനുക്കുന്നതിന് വേണ്ടി അവരുടെ PR work വളരെ കൃത്യമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് അവിടെ കെട്ടിടം പൊളിഞ്ഞു വീണപ്പോൾ അതിന്റെ അകത്ത് കുടുങ്ങി കിടന്നുകൊണ്ട് ജീവവായുവിന് വേണ്ടി, പ്രാണവായുവിന് വേണ്ടി കേഴുകയായിരുന്ന ബിന്ദുവിനെ മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരോട് പറഞ്ഞു, ഈ കെട്ടിടത്തിനകത്ത് ആരും കുടുങ്ങി കിടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ യാതൊരുവിധ